ഞാനവിടെ ഷൂട്ട് ചെയ്തിരുന്നപ്പോൾ ഒരു പയ്യൻ ഇങ്ങനെ മരത്തിന്റെ വേരിൽ നിന്ന് ഭക്ഷണം കഴിക്കുക.
ഉം.
പിറ്റേ ദിവസം ഇതുപോലെ തന്നെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചത് ആരാന്ന് ചോദിച്ചപ്പോൾ പ്രണവ് Mohanlal ആയിരുന്നു. Mohanlal ഇൻ്റെ മോ lalettan ഇൻ്റെ മോനാ.
ആ ആ.
ഞാൻ അവിടെ തടി അവിടെ നിന്ന് മാമ ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ പറഞ്ഞു. പറഞ്ഞു ഇല്ല ചേട്ടാ ഞാൻ ഇവിടെ ഇരുന്നോളാം, അവിടെ നിന്ന് കഴിച്ചു. തോപ്പിൽ ജോപ്പിൻ്റെ സെറ്റിൽ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല.
ഉം.
എന്നിട്ട് Mammookka പറഞ്ഞു തന്ന ഒരു ജീപ്പ് ഓടിക്കണം ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അതിന് Mammookka കയറിയിരുന്ന്, വേറെ ആരെങ്കിലും കയറിയിരിക്കുമോ? വണ്ടി ഓടിക്കാൻ അറിയില്ലാത്ത ഒരാളുടെ കൂടെ കയറിയിരിക്കുമോ?
ഉം. ഇരിക്കത്തില്ല.
ഇരുന്ന്.
ഇപ്പൊ ചില നടന്മാരായിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു ഫ്രീ ആയിട്ട് അങ്ങനെ ചിന്തിക്കുന്ന നടൻ ഒരുപക്ഷെ Dileep ഏട്ടനാണെന്ന് തോന്നുന്നു തോന്നുന്നു അല്ലേ? മിമിക്രിയുടെ ഒരു പശ്ചാത്തലമൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ തമ്മിൽ കെമിസ്ട്രി കുറച്ചും കൂടെ വർക്കൗട്ട് ചെയ്യുമായിരിക്കും അല്ലേ?
ഇല്ല, ഇനി എല്ലാവരും ഒരുപോലെ ആയിരുന്നു. ഇപ്പോൾ jayaram ഏട്ടനാണെങ്കിലും Mammookka യാണെങ്കിലും എല്ലാവരും
ഉം.
അങ്ങനെ വേറെ പ്രശ്നമൊന്നും, എല്ലാവരും കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു. ആ സമയത്തൊക്കെ ഭയങ്കര രസമായിരുന്നല്ലോ.
ഉം, ഉം, ഉം. സെറ്റിലുണ്ടെങ്കിൽ ജോളിയായിരിക്കും അല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് അരച്ചും പുളിച്ചും ഇരിക്കും.
ആ ഭയങ്കരമായിട്ട് ഹ്യൂമർ പറഞ്ഞ ആളാണ്.
ഉം. അല്ല, സെറ്റിലൊക്കെ ചെന്നാൽ ഞാൻ ചോദിക്കുന്നതല്ല, സഹജന്റെ കാര്യം പറയാം. സെറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇവര് താരങ്ങളൊക്കെ ഹ്യൂമർ അല്ലെങ്കിൽ തമാശ കേൾക്കാനൊക്കെ വിളിച്ചിരുത്തുവോ?
അല്ല, അങ്ങനെ വിളിച്ചിരുത്തണ്ട. ഇപ്പോൾ നമ്മളൊരു എങ്ങനെ വന്നാലും മൂന്നാല് പേരുണ്ടാവും.
ഉം.
എല്ലാവരും കൂടി എടുത്ത് വർത്തമാനങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ തമാശകൾ ഉണ്ടാകുന്നത്.
ഉം.
ഇപ്പോൾ ഈ തമാശകൾ ഉണ്ടാകുമ്പോഴത്തേക്ക് ഇപ്പോൾ ടോട്ടലി പറയുമല്ലേ, നമ്മളൊരു നാല് പേര് കൂടി നിന്നിട്ട് നമ്മൾ ആ അഞ്ചാമതിരിക്കണ നമ്മൾ ഒരാൾ കളിയാക്കും. അത് വിനോയെ കളിയാക്കണം, വിനോയ്ക്ക് ചിരിക്കാൻ വേണ്ടിയല്ല, മറ്റുള്ളവർ ചിരിക്കാൻ വേണ്ടിയാണ് കളിയാക്കണത്.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ മിമിക്രിയിൽ കാണിക്കണ ബോഡി ഷേമിങ് എന്നൊക്കെ പറഞ്ഞ പരിപാടി ഇതാ.
ഈ തമാശ അസ്ഥാനത്തായിട്ടുണ്ട് എപ്പോഴും ഇത് പറയണ്ടായിരുന്നു എന്നൊരു അവ-
ആ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ എന്തോ ഒരു തമാശ പറഞ്ഞപ്പോൾ വേണ്ടാന്ന് തോന്നിപ്പോയല്ലോ. അത്
ചിലർക്കത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ടല്ലേ പിന്നെ അത് വേണ്ട.
ആ അല്ല, അങ്ങനെ തോന്നി. ഞാൻ നേരത്തെ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാനൊരു ബോഡി ഷേമിങ് ചെയ്തിട്ട് പുള്ളിക്കാരന് ക്യാൻസറാന്നറിഞ്ഞ് പോരുന്ന ദിവസമോ
ക്യാൻസർ എന്ന് അറിഞ്ഞ ആ
ഇയാളുടെ ആ വൈകല്യം ഞാൻ കളിയാക്കിയായിരുന്നു.
ഓക്കെ.
അപ്പം അത് പിന്നീട് പോകുന്ന ദിവസം അറിഞ്ഞത് അത് ക്യാൻസറിൻ്റെ ഭാഗമായിരുന്നു പുള്ളിക്കത്. അപ്പം അങ്ങനെ ഞാൻ എന്നിട്ട് പൈസയെ കൊടുത്ത് സഹായിച്ചിട്ട് പോകുന്നു. അത് ചില സമയത്ത് നമ്മളേ പെട്ടെന്ന് വായിന്ന് വന്നു പോകും. പിന്നെ പക്ഷേ ആ അതെ, ഇനി കഴിഞ്ഞ ദിവസം എന്തോ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു.
പിന്നെ ചിന്തിക്കുന്നില്ലേ?
അവസാനം ഞാൻ വൈഫിനോട് അയ്യോ പെണ്ണെ മോശമായി പോയല്ലോ എന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെ ലൊക്കേഷനിലൊക്കെ പറയുമ്പോൾ പിന്നെ പറയേണ്ടത് ആ സാഹചര്യം ശരിയല്ല എന്ന് തോന്നിയ നിമിഷമൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ?
ഏ ലൊക്കേഷനിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
ഇതിപ്പോൾ നമുക്ക് നോർമലി നമ്മൾ നടക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്.
ഉം.
അത് വായിന്ന് വന്നു പോകും, ഇങ്ങനെ എന്തെങ്കിലും തമാശ പറഞ്ഞു പോകും.
നിത്യജീവിതത്തിൽ.
പറഞ്ഞു കഴിയുമ്പോഴത്തേക്കാണ് ആ
ഉം. ഈ ജോപ്പന്റെ അനുഭവം വ്യത്യസ്തമായൊരു സംഭവം അല്ലേ?
തോപ്പിൽ ജോപ്പൻ.
തോപ്പൻ ജോപ്പന്റെ
ആ തോപ്പിൽ ജോപ്പനിൽ ഇതുപോലെ തന്നെ
അതും എങ്ങനെ കിട്ടി? ആ അവസരം എങ്ങനെ കിട്ടിയത്?
അത് ജോണി ആന്റണി സാറ് വിളിച്ചതാണ്.
ആ ആ.
സാറും ആ സാറ് വിളിച്ചിട്ട് നേരിട്ട് വിളിച്ചതാണ്. തോപ്പിൽ ജോപ്പന് മുമ്പാണ് ഇത് ഭാസ്കർ ദാസ്കർ കഴിഞ്ഞിട്ട് പിന്നെ പത്തേമാരി അല്ല പത്തേമാരി അതിന് മുന്നേ ആയിരുന്നു. അപ്പോൾ ഇത് തോപ്പിൽ ജോപ്പൻ്റെ സെറ്റിൽ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല.
ഉം.
എന്നിട്ട് Mammookka പറഞ്ഞു തന്ന ഒരു ജീപ്പ് ഓടിക്കണം ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അതിന് Mammookka കയറിയിരുന്ന്, വേറെ ആരെങ്കിലും കയറിയിരിക്കുമോ? വണ്ടി ഓടിക്കാൻ അറിയില്ലാത്ത ഒരാളുടെ കൂടെ കയറിയിരിക്കുമോ?
ഉം. ഇരിക്കത്തില്ല.
ഇരുന്ന്.
ഈ Mammookka യോട് എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെന്ന് പുള്ളിയോട് പറഞ്ഞു പറഞ്ഞു ആ പുള്ളിക്ക് പേടി അങ്ങനെ സംഭവമൊന്നുമില്ല, ധൈര്യം തന്നു.
ഞാൻ പറഞ്ഞു പറഞ്ഞു ഇല്ല, അത് കയറി ഇരുന്ന് കയറി ഇരുന്നിട്ട് ഗിയർ ഇട്ടും വണ്ടി നിന്ന് പോയി. ഇത് തന്നെ പരിപാടിയായിരുന്നു. അവസാനം വണ്ടി ഉന്തി വിട്ട്, അല്ലാതെ ഞാൻ ഓടിക്കൂല. ഏതാണ് ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറഞ്ഞ പടം ജിത്തു ജോസ് സാർ വിളിച്ച് ഞാനവിടെ ചെന്നേക്ക് അഭിനയിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ടാക്സി ഡ്രൈവറുടെ ഡ്രസ്സ് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ വേഷം എന്ന് ചോദിച്ചപ്പോൾ ടാക്സി ഡ്രൈവറാന്ന്. ഞാൻ ഇത് അങ്ങനെ തന്നെ ചുളുക്ക് മാറ്റണ്ട, തേച്ച അങ്ങനെ തന്നെ കൊണ്ടുപോയിക്കോ. ഞാൻ അവിടെ ചെന്ന് സാറേ എനിക്ക് ഡ്രൈവിങ് അറിയില്ല, വേറെ ആരെങ്കിലും വിളിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് ക്രോമയിലൊക്കെ അത് ചെയ്ത ഭയങ്കര അന്തസ്സായിട്ടൊക്കെ ഞാൻ വണ്ടി ഓടിക്കണ്ട ഇങ്ങനെയൊക്കെ കാണിച്ച്.
അതൊരു ഭയങ്കര പോരായ്മ അല്ലേ നടൻ സംബന്ധിച്ചല്ലേ ഡ്രൈവിങ്.
ആ
അതിന് ഇപ്പോഴും പഠിക്കാൻ ശ്രമിക്കാതെ എന്താ?
എനിക്ക് താല്പര്യമില്ലെന്നേ. ഞാൻ ബുള്ളറ്റ് ഓടിക്കും, ഓട്ടോറിക്ഷ ഓടിക്കും, ബൈക്ക് എല്ലാം ഓടിക്കും, കാർ ഓടിക്കാൻ മാത്രം താല്പര്യമില്ല.
ഉം ഉം.
ഇതിങ്ങനെ ഇരുന്ന് ഗിയർ ഇടണം, കണ്ണാടി നോക്കണം, ക്ലച്ച് ചവിട്ടണം, ഗിയർ ഇതൊന്നും വേണ്ട. അത് ആരിരുന്ന് ഉറങ്ങി അത്രേ ഉള്ളൂ.
അല്ല എങ്കിലും എത്രയോ നടന്മാർ വേറെ ഉണ്ട്. അത്ര ഒരു ഡ്രൈവിംഗ് അറിയാത്തൊരു നടനെ ക്രോമയിലൊക്കെ സെറ്റ് ചെയ്ത് അഭിനയിപ്പിക്കാൻ കാണിച്ച ഒരു ഒരു വിശ്വാസ്യത.
അതെ അതെ അതെ, അത് ആദ്യമായിട്ട് വന്നൊരു നടൻ എനിക്ക് അതെന്നല്ല, അത് ജിത്തു സാറിന് thanks പറയുക.
അതെ, അത് അതെന്തായിരിക്കും അങ്ങ് അതിലൊരു അതെ, അല്ലെങ്കിൽ അത്ര റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല അപ്പോൾ ഡ്രൈവിങ്, അയ്യോ ഡ്രൈവിങ് അടിക്കാൻ നമുക്ക് കുറേ കുറേ ഓടിക്കുന്ന സീനുണ്ട്.
ഉം.
ഒരെണ്ണത്തിൽ ഇതുപോലെ തന്നെ നോബി കിടന്നുകൊണ്ട് കൈയിട്ട് ഗിയറൊക്കെ ഇടുന്ന ഒരാൾ ആക്സിഡൻറ്റ് ഇവിടെ ഗിയർ സ്റ്റിയറിംഗ് പിടിച്ചങ്ങനെ പോണ ട്രാവൽ ചെയ്യണ സീനുണ്ട്.
ആ.
Dileep ഏട്ട യാത്ര അയക്കാൻ പോകുമ്പോൾ
പക്ഷെ Dileep ഏട്ടൻ്റെ സപ്പോർട്ട് കാണുമായിരിക്കും അല്ലേ?
അവരെ കൂടുതൽ ഏറ്റവും കൂടുതൽ ചിരിച്ച് ഞാനാ. സാധാരണ എനിക്ക് ഡ്രൈവറിൽ മറ്റുള്ളവരല്ലേ ചിരിക്കേണ്ടത്. നോബിയുടെ ഒക്കെ അവസ്ഥ കണ്ടിട്ടേ സീറ്റിനടി കമന്ന് കിടന്നിട്ട്.
ഗിയർ മാറ്റുക. അപ്പൊ അത്രത്തോളം ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട് ആ സംവിധായകനും.
അതെ, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാ സന്തോഷം.
ഉം. എന്നാലും Mammookka യെ കൊണ്ട്
അല്ല അന്നേരം എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയതേ വേറൊരു, ഞാനവിടെ ഷൂട്ട് ചെയ്തിരുന്നപ്പോൾ ഒരു പയ്യൻ ഇങ്ങനെ മരത്തിന്റെ വേരിൽ നിന്ന് ഭക്ഷണം കഴിക്കുക.
ഉം.
പിറ്റേ ദിവസം ഇതുപോലെ തന്നെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചത് ആരാന്ന് ചോദിച്ചപ്പോൾ പ്രണവ് മോഹൻലാലാണ്, Mohanlal ഇൻ്റെ മോ lalettan ൻ്റെ മോനാ.
ആ, ആ.
ഞാൻ അവിടെ തടി അവിടെ നിന്ന് മാമ ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ പറഞ്ഞു. പറഞ്ഞു ഇല്ല ചേട്ടാ ഞാൻ ഇവിടെ ഇരുന്നോളാം, അവിടെ നിന്ന് കഴിച്ചു. അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു ആ പടത്തിന്റെ അന്നേരം.
ശോ, ഓ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ ആണെങ്കിൽ അവിടെ ചെന്നിട്ട് ഡയറക്ടറുടെ മുട്ടുകാലിനടിച്ച് താഴ്ത്തിടും ചെന്നിട്ട് ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ.
അതെ, അതെ, അതെ.
പക്ഷെ അവിടെ അയ്യോ ഭയങ്കര പിന്നെ അതാ പടം തീർന്നവരുണ്ടായിരുന്നു.
വളരെ വിനയം ഭയങ്കര അല്ലേ? അതൊക്കെ എന്ത് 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 വ്യക്തിത്വം അല്ലേ?
അതാണ് അതാണ് ഒരു യഥാർത്ഥ മനുഷ്യൻ മനസ്സെന്നൊക്കെ പറഞ്ഞതാ.
നമ്മളൊക്കെയാണ് ആർമാദിച്ചേ അല്ലേ? ഒരു വലിയൊരു അപ്പൻ്റെ മകൻ എട്ട് മൂന്നാറ് വയസ്സ്.
അയ്യോ പിന്നെ ഈ ഇരുന്നുണ്ട് ഞാനിപ്പോൾ ഇരുന്നിട്ട് പറഞ്ഞ പോലെ ഒന്നും ആയിരിക്കില്ല ചിലപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ.
അതെ, അതെ. ഒരു നടനെന്ന രീതിയിൽ അദ്ദേഹം ആ, അത് ആ ജോലി പോയി ശ്രദ്ധിക്കുന്നില്ല അല്ലേ?
ആ
നിർബന്ധിച്ചാരോ കൊണ്ട് അഭിനയിപ്പിച്ചതിൻ്റെ കൊണ്ട് അല്ലേ?
ഏ അഭിനയിപ്പിക്കാനാ ആൾക്കാർ പുറകെ നടക്കണത് അല്ല. അതാണ് ഞാൻ പറഞ്ഞില്ല ഓരോരുത്തരുടെ ഇഷ്ടം.
ഉം.
അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള പ്രണവ് വേറെ വഴി തേടി ഇങ്ങനെ യാത്ര തിരിഞ്ഞ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാന്ന് തോന്നുന്നു.
ഉം, ഉം.
അപ്പോൾ പിന്നെ ഒരു ടാലൻറ്റും ഇല്ലാത്ത ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ വന്ന് എന്തെങ്കിലും കാണിക്കണതിൽ കുഴപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എങ്കിലും സംസാരിച്ചൊരു വ്യ- വ്യക്തിത്വം സ്ഥാപിക്കാൻ നോക്കിയായിരുന്നു പ്രണവുമായിട്ട് സാധിച്ചിട്ടാ? ആ, ഇല്ല.
അങ്ങനെ അധികം സംസാരിക്കൊന്നുമില്ലായിരുന്നു. പക്ഷെ കാണുമ്പോൾ ശരിക്കും വർത്താനം പറയും, എല്ലാ ദിവസവും സംസാരിക്കുമായിരുന്നു.
ആ, എന്തെങ്കിലും ചു- ചുരുങ്ങിയ വാക്കുകളില്ലേ അല്ലേ?
ആ എപ്പോഴും പേനയും പിടിച്ച് എപ്പോഴും ഇത് എഴുതി അസിസ്റ്റൻറ്റ് ഡയറക്ടറല്ലേ. അല്ല എനിക്ക് ഏറ്റവും സന്തോഷം സന്തോഷം എന്താ പറയണ്ടതെന്നല്ല, അങ്ങനെ ഇരുന്നാൽ ഭക്ഷണം കഴിക്കണം കണ്ടിട്ട്.
ആ, ആ, ആ. ആ, ആ.
ആര് ആര് ചെയ്യുമെന്ന കാലഘട്ടത്തിൽ അല്ലേ?
അപ്പോൾ ഈ ഹിമാലയത്തിൽ പോയതും അവിടെ പോയി ഇവിടെയൊക്കെ കുറേ വീഡിയോസൊക്കെ വന്നല്ല.
ഉം.
അപ്പോൾ എനിക്കതൊന്നും കണ്ടിട്ട് വലിയ അത്ഭുതം തോന്നിയില്ല. ടെൻറ്റിൻ്റെ ഉള്ളിൽ കിടന്ന വഴി അരികിൽ നിന്ന് ഗിറ്റാർ ചെയ്ത് എനിക്ക് ഈ എൻ്റെ മനസ്സിൽ മുഴുവൻ ഈ മരക്കുറ്റി മരത്തിൻ്റെ പേരിരുന്ന് ഭക്ഷണം കഴിക്കണ കണ്ടപ്പോഴത്തേക്ക് അതിലും വലുത് വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല.
മരത്തിന്റെ. അതെ അതെ.
പാവം നല്ല
അല്ല, തിരിച്ച് നേരെ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് അഹ് പിന്നെ താഴേക്കിടയിലുള്ളത് മുതൽ മേളേക്കിടയിലുള്ള ആർട്ടിസ്റ്റുകളെ വരെ കണ്ടു തഴക്കം പഴക്കമുള്ള ആർട്ടിസ്റ്റാണ് സഹചേട്ടൻ.
അങ്ങനെ എത്രയോ
ഞാൻ ചോദിക്കുന്നത് അതിൻ്റെ അല്ല. അപ്പൊ ചെറിയ ഭയങ്കര ഈഗോ ഉള്ള ഒന്നോ രണ്ടോ പടമോ കാണിച്ച് ഭയങ്കര ഇതായിട്ട് നടക്കുന്നവരെ കണ്ടിട്ടുണ്ട് അല്ലേ?
പിന്നെ അങ്ങനെ എത്രയോ പേരെ കണ്ടേക്കണ്.
ഉം.
ഗ്ലാസ് താത്തല്ലേ ഗ്ലാസ് താത്തല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്ലാസ് താത്തിയിട്ട് തലയിട്ട് നോക്കിയിട്ട് ആർക്കും മനസ്സിലാവണില്ല. ആദ്യം ഗ്ലാസ് താത്തരുതെന്നാ പറഞ്ഞത്. കുറേ കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ട് ഗ്ലാസ് മാത്രമാണ് ചൂടെടുക്കുന്നു പറഞ്ഞു. ഗ്ലാസ് താത്തിയിട്ട് പിന്നെ തലയിട്ട് പുറത്ത് നോക്കിയിട്ട് ആർക്കും മനസ്സിലാകാത്ത അങ്ങനെ കാണിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം.
പിന്നെ പടത്തിൽ ഓഡീഷനിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം ഉം.
അഭിനയിച്ചിട്ടില്ല, ഓഡീഷനിൽ കിട്ടി അപ്പം തന്നെ.
ഉം ഉം. ഉം ഉം. അല്ല, അങ്ങനെയുള്ള സഹചേട്ടൻ വല്ലതും കാണിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത് എന്തെങ്കിലും ഹുങ്കാരപരമായിട്ട് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഏ അങ്ങനെയൊന്നുമില്ല.
ഉം.
ഈ ഇതിപ്പോൾ ഈ ചില ആൾക്കാരില്ലേ, അത് ഈ പറഞ്ഞ പോലെ തന്നെ അഭിനയിക്കാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹം കൊണ്ട് നടക്കുന്ന ആൾക്കാരാ.
ഉം. അല്ല, എങ്കിലും ഏറ്റവും കൂടുതലേ ഈ പറയുന്ന മുന്നിലൂടെ പോയി വളർന്നു പോയ ഒരു നടനാരായിരിക്കും അങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിൽ അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, ഫ്രണ്ട് സർക്കിളല്ലേ, മിമിക്രിയിൽ നിന്ന് വളർന്നു പോയി നല്ല റൂട്ടിൽ വളർന്നു പോയേക്കണമെന്ന് പറയാം. എനിക്ക് ഏറ്റവും പറയണ ഷാജോൺ ചേട്ടൻ, ചേട്ടൻ്റെ വേ അടിപൊളിയാണ്.
ഉം. ഉം.
പുള്ളി ഇങ്ങനെ ബിഹേവിങ്ങും അടിപൊളിയാണ്.
ആർക്കൊരു ശത്രുത ഉണ്ടാക്കാതെ അല്ലേ?
അയ്യോ അപ്പോൾ നമ്മളെ സജു അത് നമ്മൾ ഇങ്ങനെ ആ രീതിയിൽ സംസാരിക്കുള്ളൂ, വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുള്ളൂ.
ആ, ആ. ഒരു വേറെ ട്രാക്ക് പിടിച്ചു പോകും അല്ലേ?
ആ ആ അത് നല്ലൊരു വഴിയാണ് അത്. അല്ല അങ്ങനെ എല്ലാവർക്കും അത് പറ്റൂല.
ആ, ആ, ആ.
പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആൾ നല്ല ഒരു ഇടയ്ക്കെങ്കിലും ദേഷ്യപ്പെടുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല, ദേഷ്യപ്പെട്ടേ കണ്ടിട്ടില്ല.
പക്ഷെ കിട്ടുന്ന വേഷം മുഴുവൻ അങ്ങനെയുള്ള വേഷം കൂടിയാ അല്ലേ?
ആ ആ അത് തന്നെ, അതിൻ്റെ ഓപ്പോസിറ്റാണ് ക്യാരക്ടർ.
കുറച്ച് ഷൗട്ട് ചെയ്യുന്നതും അല്ലേ? ഉം, ഉം. ഒരു ശരിക്കും പറഞ്ഞാ ഒരു വളർന്നൊരു നടൻ അങ്ങനെ ആവണം അല്ലേ?
ആവണം ആവണം, അതൊരു മാതൃകയാക്കണം പുള്ളീനെയൊക്കെ.
അതാണ് പാഠം. ഉം.
ബാക്കിയല്ലാതെ നമ്മൾ പത്ത് പടം അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട് ഓ എനിക്ക് ഇങ്ങനെ ജ്യൂസ് വണ്ടിപ്പരിപ്പിട്ട് ജ്യൂസ് വേണമെന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്നില്ല.
ഉം.
നമ്മൾ നമ്മൾക്ക് അർഹതപ്പെട്ടത് അവർ തരും,
ഉം, ഉം, ഉം.
അങ്ങനെ വാങ്ങിക്കാവുള്ളൂ. ഷാജോൺ ചേട്ടൻ ഞാൻ എൻ്റെ കണ്ടേക്കണതിൽ ഏറ്റവും മിമിക്രി ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ നിന്ന് സിനിമയിൽ വന്നേക്കണതിൽ ഏറ്റവും പെർഫെക്റ്റ് പോസിറ്റീവായിട്ടുള്ള ഒരാൾ ഷാജോൺ ചേട്ടനാണ്.
പെർഫെക്റ്റ്.
ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കാനായിട്ടുള്ളൊരിത്.
ഉം. അതിന് ഓപ്പോസിറ്റുള്ള ആൾക്കാരെയും കണ്ടിട്ടുണ്ട് അല്ലേ?
ആ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്.
ഉം. അല്ലേ, നിങ്ങളുടെ സൗഹൃദ സംഭാഷണത്തിൽ അതങ്ങനെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ അങ്ങനെ ഉപദേശിച്ചു കൊടുക്കാറൊക്കെ ഉണ്ടോ സുഹൃത്തുക്കൾക്ക്?
ഏതാ?
ഞാൻ പറയുന്ന ഓപ്പോസിറ്റ് ക്യാരക്ടർ ഉള്ള ആൾക്കാർക്ക് നമ്മൾ.
അപ്പം അങ്ങനെ ഉപദേശിച്ചു കൊടുക്കാനൊന്നും പറ്റുമൊന്നുമില്ലെന്നേ.
ഉം.
ആരിപ്പം ഞാൻ ഒരാളുടെ ഒരു കാര്യം പറഞ്ഞ അയാൾ സ്വന്തം ഫീൽഡിലുള്ള ആളാകുമ്പോഴത്തേക്ക് അത് ഒരിക്കലും അത് എക്സ്പെക്റ്റ് ചെയ്യില്ല.
ഉം, ഉം, ഉം.
എൻ്റെ ക്യാരക്ടർ തട്ടിയെടുക്കാനാന്ന് അവർക്ക് കൊള്ളുന്നത്.
ഉം, ഉം.
അല്ല അല്ലാതെ നമ്മൾ ഈ സിനിമയിൽ ഉപദേശിക്കൽ കാര്യമൊന്നും നടക്കുകയൊന്നുമില്ല. എല്ലാവരും അവരവരുടേതായിട്ടുള്ള വഴികളല്ലേ.
ഉം, ഉം.